അസ്സലാമു അലൈക്കും. ഇന്നിപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ സമയമുണ്ടെങ്കിലേ കേൾക്കാൻ പറ്റുള്ളൂ. കേൾക്കാൻ സമയമില്ലെങ്കിൽ കേൾക്കണ്ട, എനിക്ക് വിരോധമില്ല. അല്ല, എല്ലാ ചാനലുകാരും ഇരുന്ന് ഈ യൂട്യൂബിൽ കയറി ഇരുന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും വിട്ടോളൂ കേട്ടോ. ഇതൊന്നും പറഞ്ഞില്ല. അത് ആ സൗകര്യമുള്ളത് അവരുള്ളത് തന്നെയാണ് ചെയ്തു. തെറി പറഞ്ഞാലും നമുക്ക് വിരോധമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടാത്തവർ തെറി പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. അത് അവർക്കുടെ സംസ്കാരം, ഞാൻ എൻ്റെ സംസ്കാരം വെച്ചു, അത്രേ ഉള്ളൂ. തമാശയ്ക്കാണെങ്കിലും സ്വന്തമായി ഒരു പാട്ടുണ്ടാക്കി ഈണമിട്ടു. അതൊക്കെ ഒരു ചുമ്മാ ഒരു തമാശയ്ക്ക് ഒരു 2-3 വരി ഞാൻ പാടാം. എന്നിട്ട് ഞാൻ ആ പാട്ട് പാടിയിട്ട് കുറച്ചേ ആയുള്ളൂ. അതിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പം എല്ലാവരും മനുഷ്യന്മാരെല്ലാം ഈ ഒരു പാട്ടിൻ്റെ രീതിയാണോ എന്ന് എനിക്കൊരു സംശയം. നിങ്ങളൊന്ന് കേട്ടിട്ട് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പാട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. കിളികളോട് കഥകൾ ചൊല്ലി പോകും പെണ്ണേ, കിളികളോട് കഥകൾ ചൊല്ലി പോകും പെണ്ണേ, എവിടെയാന്നറിയില്ല എവിടേക്കെന്നറിയില്ല, മാരനെയും തേടി നീ നടന്നോ പെണ്ണേ, മാരനെയും തേടി നീ നടന്നോ പെണ്ണേ. ഇരട്ടവാലൻ ഇരട്ടവാലൻ കിളിയൊന്ന് ചൂളയിട്ടപ്പോൾ, ഇരട്ടവാലൻ കിളിയൊന്ന് ചൂളയിട്ടപ്പോൾ, അവിടേക്കും നോക്കി നീ മാരനെ കാണാൻ, അവിടേക്കും നോക്കി നീ മാരനെ കാണാൻ. കറുകറുത്ത കറുകറുത്ത കാക്കയൊന്നു വിരുന്നു വിളിച്ചു, കറുകറുത്ത കാക്കയൊന്നു വിരുന്നു വിളിച്ചു, അവിടേക്കും നോക്കി നീ മാരനെ കാണാൻ, അവിടേക്കും നോക്കി നീ മാരനെ കാണാൻ. അപ്പോൾ പാട്ടെങ്ങനെയാണെന്ന് മനസ്സിലായോ? കേട്ടില്ലേ? ഈ പാട്ടിൻ പറഞ്ഞിരിക്കുന്നത് പോലെയാണോ ഇപ്പോഴത്തെ തലമുറയുടെ കുട്ടികൾ നടക്കുന്നത് എന്ന് എനിക്ക് ചെറിയ ഒരു സംശയം ഉണ്ട്. നിങ്ങൾക്ക് അത് ആലോചിച്ചെടുത്തിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? അത് തന്നെയായിരിക്കും ഇപ്പം ഫേവറേറ്റ് എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ള സാധനമാണല്ലോ. അതായത് ഈ ലേസ്, മഞ്ച്, ചോക്ലേറ്റ്, ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു വലിയൊരു സാധനമാണ് ഈ MDMA. അപ്പോൾ ഈ MDMA ആണ് ഈ പാട്ടിൽ ഞാനൊന്ന് ആലോചിച്ചിട്ട് കിട്ടിയത്. രാവിലെ പോകുന്നു, ആരോടെയൊക്കെ എന്താണ്ടൊക്കെ പറഞ്ഞ് നടക്കുന്നു, അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നു, വിളിക്കുന്നിടത്തൊക്കെ ഇതൊക്കെയാണെന്നാണ് ഒരു ഇത്. അപ്പോൾ ഈ തലമുറ ഇങ്ങനെ അങ്ങ് പോയാൽ നമ്മൾ മാതാപിതാക്കൾ വളരെ ഗൗരവമായി ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കളെല്ലാം ഭയങ്കരമായ ഇബ്ലീസിൻ്റെ കൂടാരത്തിൽ അന്തി ഉറങ്ങുന്ന നിമിഷങ്ങൾ വരും. ആ അന്തി ഉറങ്ങുന്ന നിമിഷങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കിഷ്ടം പോലെ പടയാളികൾ കാണും. നമ്മൾ തോൽക്കുകയുള്ളൂ, അവർ ജയിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു വാ ചോറ് വാരി മക്കൾക്ക് വായിൽ വെച്ച് കൊടുത്ത് ഇപ്പോഴേ ശീലിപ്പിച്ചാൽ വരുന്ന ദിവസങ്ങളിൽ അത് ശീലമായിക്കൊള്ളും. മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കാനുള്ള അവസരം മാതാപിതാക്കൾ ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയാൽ എല്ലാം തീർന്നു എന്ന് കരുതുക. ഒരു പോൺവഴിയുണ്ട്. നമ്മൾ എങ്ങനെ കിടന്നുറങ്ങുന്നുവോ അങ്ങനെയാണ് മരണവും. മനസ്സിലാവില്ല? എങ്ങനെ കിടന്നുറങ്ങുന്നോ അങ്ങനെയായിരിക്കും മരണം. മരിക്കാൻ എല്ലാവർക്കും പേടിയാണോ? മരിക്കാൻ എല്ലാവർക്കും പേടിയാ. മരണം എപ്പോഴാ പിടികൂടുന്നതെന്ന് ആർക്കും അറിയൂല. അപ്പം പിന്നെ മരിക്കും എന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. മരിക്കും, വല്ലാഹി മരിക്കും. നിങ്ങളും മരിക്കും, ഞാനും മരിക്കും, എല്ലാവരും മരിക്കും. മരിക്കൂല എന്ന് പറഞ്ഞൊന്നും ജീവിക്കണ്ട. അപ്പം കിട്ടുന്ന ടൈമിൽ പടച്ചവനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെക്കുക. ഒരു ചോദ്യവുമില്ല, ഒരു ശിക്ഷയുമില്ലാതെ പോകുമ്പോൾ തന്നെ നരകത്തിൽ ഇടുന്ന മനുഷ്യരുണ്ട്. അവർക്ക് ഏടുകളൊന്നും കൊടുക്കില്ല, നന്മയും തിന്മയും ചോദ്യം ചെയ്യില്ല, മഹ്ശറ മുറ്റത്ത് നിർത്തലില്ല. പോകുന്നു, നരകത്തിലേക്ക് എടുത്തെറിയുന്നു, വേറെ ഒന്നുമില്ല. അതിനുവേണ്ടി ജീവിക്കരുത്, അതിനുവേണ്ടി മാത്രം ജീവിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ചെയ്തു വെച്ചാൽ അത് ഗുണമുണ്ടാവും. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യേണ്ടത്. എന്ത് ചെയ്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തിരുമേനി, നമ്മുടെ റസൂല്, എൻ്റെ റസൂല്, ഇതായിരിക്കണം നമ്മുടെ ചിന്തയും പോക്കും എല്ലാം. അപ്പോൾ പടച്ചവനക്ക് ഇഷ്ടപ്പെടും. പറഞ്ഞ പോലെ മനസ്സിലായോ? പടച്ചവന് ഇഷ്ടപ്പെടണമെങ്കിൽ റസൂലിനെ സ്നേഹിച്ചേ പറ്റൂ. സ്നേഹിച്ചില്ലെങ്കിൽ ഈ ജീവിതം ഇബിലീസിൻ്റെ ജീവിതമാണ്. ഇബിലീസിൻ്റെ ജീവിതം. ഇബിലീസ് ലാസ്റ്റ് കൈമലത്തും. നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, ആരാണ് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് കയ്യും തൂത്തക്കായ പൊടിയും തട്ടി ഇബിലീസ് ഇബിലീസിൻ്റെ പണിക്ക് പോകും. ശിക്ഷ ഏറ്റുവാങ്ങുന്നതേ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ശിക്ഷ ഏറ്റുവാങ്ങാൻ അപ്പം പടച്ചവൻ പറഞ്ഞ് റസൂലിൻ്റെ ആ ഒരു ഇത് വെച്ച് നമുക്ക് മുന്നോട്ട് ഉള്ള ജീവിതം ഒന്ന് സന്തോഷമാക്കി എടുത്തു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ കുടുംബത്തിലൊക്കെ ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും നല്ല ഐശ്വര്യവും ബർക്കത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ ചുമ്മാ ആവശ്യമില്ലാത്ത ഈ അവരിവരൊക്കെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. അത് ഈ ജാഹിലിയങ്ങൾ ഒരുപാടുണ്ടല്ലോ. 73 വിഭാഗമാകുമെന്നാണല്ലോ പറച്ചിൽ. അപ്പോൾ ആ 73 വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമേ നല്ലതായിട്ടുള്ളൂ. ആ നല്ലത് എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് എവിടെയാണെന്ന് ഇനി ഞാൻ ഈ ലൈവിൽ വരുവോ, ഇനി യൂട്യൂബിൽ ഇങ്ങനെ ഒരു സംവിധാനമായിട്ട് വരുവോ ചെയ്താൽ പറഞ്ഞു തരാം. ആ ഒരു നല്ല വിഭാഗം എവിടെയാണ്.